ഇല്ലാത്ത മെസ്സേജ് ഇട ഇടാൻ നിൽക്കണ്ട. ഓക്കെ, അതല്ല നിങ്ങളോട് ചോദിച്ചത്. നമ്മൾ അവിടെ വന്നാൽ നമ്മളറിയാതെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമോ നിങ്ങളെന്ന്. എനിക്ക് ചെറ്റത്തരം തന്തയില്ലായ്മ തരം അത് ഞാൻ പഠിച്ചിട്ടില്ല. നിങ്ങളാരോ ഞാനാരോ. എന്നെ നിങ്ങൾക്ക് ടിക്ടോക്കിൽ നിന്ന് കണ്ടറിയാം. നിങ്ങൾ എടുക്കില്ലെന്ന് എന്തോ ഉറപ്പ്? നിങ്ങൾ വരുമ്പോഴത്തെ വല്ല ക്യാമറ വെച്ചിട്ട് നിങ്ങൾ എൻ്റെ ഫോട്ടോ എടുക്കണില്ലെന്ന് വീഡിയോ എടുക്കണമെന്നില്ല എന്ന് എനിക്കെങ്ങനെ ഉറപ്പ്? നിങ്ങൾ പുറത്തുനിന്ന് തന്നെയല്ലേ? വല്ല പദ്ധതി ഇട്ടിട്ട് തന്നെയാണെന്ന് ആർക്കറിയാം? തിരിച്ച് ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ മറുപടി? ഒരു സംശയം ചോദിച്ചത്. ഞാനും സംശയമല്ല, ഞാൻ കാര്യം ചോദിച്ചതാ. അങ്ങനെ ഒരാളെ അവിശ്വസിക്കരുത്. നമ്മളൊരു സ്ഥാപനത്തിലാണ് നിൽക്കണത്, മനസ്സിലായോ? റൂമിലെത്തി. ഏത് റൂമിൽ? ഇവിടെ എത്തിയാ? പാവം പോടിയാ പേടിയാ. യെസ്, ഞാൻ ഇവിടെ ഉണ്ട്. എന്നെ ഫോൺ, ഞാൻ ഫോൺ വിളിക്കാം, എടുക്കോ? ഏ മുന്നൂറ്റി മുപ്പത്തി ആറാണോ ലാസ്റ്റ്? മുന്നൂറ്റി മുപ്പത്തി ആറാണോ ലാസ്റ്റ്? ആണോ? ആണെങ്കിൽ പറ, പെട്ടെന്ന് പറ. ഹലോ, ആരാ? സോറി, റോങ് നമ്പർ, മാറിപ്പോയി. എടാ നമ്പർ പറയടാ നിണ്ടി, ലാസ്റ്റ് നമ്പർ എന്നിട്ടാ?